ആയിട്ടുള്ള ലെസ്ലി ഹാസൽട്ടൺ, പിന്നെ ആ, ബോബി ഘോഷ്, ഹിന്ദു എന്നുള്ള പേരിൽ തന്നെ അറിയപ്പെടുന്ന ബോബി ഘോഷ് ആ, ഹിന്ദു ആണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ടെഡ് ടോക്ക് നടത്തുന്നത്. ആ, പിന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി എന്നതിൽ വളരെ ആത്മാഭിമാനം കൊള്ളുന്ന ആ, മാജിദ് നവാസിനെ പോലെയുള്ള ആൾക്കാർ, പിന്നെ ഇസ്ലാമിന്റെ വക്താക്കളായിട്ട് ആ, ഉം, ഉം, ആ, വിദേശ രാജ്യങ്ങളിൽ പലയിടങ്ങളിലും പ്രസംഗിക്കാനൊക്കെ പോകാറുള്ള ദാലിയ മുജാഹിദിനെ പോലെയുള്ള വ്യക്തികൾ, പിന്നെ അലാ മുറാബിത്ത് ആ, പോലെയുള്ള ആ, മനുഷ്യാവകാശ പ്രവർത്തകർ, പിന്നെ മു- ആ, തുർക്കിയിൽ നിന്നുള്ള പത്രപ്രവർത്തകനും എഴുത്തുകാരനൊക്കെ ആയിട്ടുള്ള മുസ്തഫ അക്യൂൽ, അങ്ങനെ പലവരും പലരും ആ, ആ, ടെഡ് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് ഇസ്ലാമിനെ കുറിച്ചിട്ട്, ഇസ്ലാമിന്റെ പല തലങ്ങളെ കുറിച്ചിട്ടും, ഇപ്പോൾ അബ്ദുൾ റൌഫ് എന്ന് പറഞ്ഞിട്ടുള്ള സൂഫി ആ, ആ, ഇമാം എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആ, ആ, അബ്ദുൾ റൌഫിനെ പോലെയുള്ള, അപ്പോൾ ഗ്രൗണ്ട് സീറോ നയൻ ഇലവൻ നടന്ന ഗ്രൗണ്ട് സീറോ മോസ്കിലെ ഇമാമാണ് റൌഫ്. അപ്പോൾ അവരെ പോലെയുള്ള പല വ്യക്തികളും പലരും ടെഡിൽ പോയിട്ട് ഇസ്ലാമിനെ കുറിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സംസാരങ്ങളൊക്കെ കൂടി എടുത്തിട്ടാണ് ഞാൻ എന്റെ പഠനം നടത്തിയത്. ഈ സംസാരങ്ങളുടെ സവിശേഷത എന്താണ് എന്നുള്ളത് അറിയാനാണ് ഞാൻ ശ്രമിച്ചത്. പ്രധാനമായിട്ടും കമ്മ്യൂണിക്കേഷനിലെ സംസാര രീതിയിലെ ആ, ആ, സവിശേഷതകളെ മനസ്സിലാക്കുക. ആ സവിശേഷതകൾ ഒരുപക്ഷെ പോസ്റ്റ് സെക്കുലർ കമ്മ്യൂണിക്കേഷന്റെ, അതായത് മതേതരത്വാനന്ത സമൂഹം, മതേതരത്വ, അതായത് മത മതനിഷേധ അല്ലെ മതരാഹിത്യാനന്ത സമൂഹം എന്നൊക്കെ പറയാം വേണമെങ്കിൽ പാശ്ചാത്യ ആ, രാജ്യങ്ങളുടെ ആ ഒരു കോണ്ടെക്സ്റ്റിലെടുത്ത് പോസ്റ്റ് സെക്കുലർ സൊസൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ, മതരാഹിത്യം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാദം മുന്നോട്ട് വന്നു, സെക്കുലറിസം എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാദം. ആ വാദം പിന്നീട് പുതുക്കി പണിയ, ആ, അഴിച്ചു പണിയാണ് ചെയ്യുന്നത്. ഉം, ആ, ഒരുപക്ഷെ നയൻ ഇലവന് ശേഷമായിരിക്കാം ആ, വെസ്റ്റേൺ സൊസൈറ്റിയിലെ ബഹു ഒരു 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 ബഹുഭൂരിപക്ഷ ആ, ആ, സമൂഹങ്ങളും, പ്രത്യേകിച്ചും വിശിഷ്യ ആ, ഓസ്ട്രേലിയ, കാനഡ പോലുള്ള രാജ്യങ്ങളിലൊക്കെ മതത്തെ സമ്പൂർണ്ണമായി മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു സാ സമൂഹത്തെ, ഒരു രാഷ്ട്ര നിർമ്മാണം സാധ്യമല്ല എന്നുള്ള ഒരു തിരിച്ചറിവ് അവരിലുണ്ടായതിന്റെ ഫലമായിട്ട് അവർ പോസ്റ്റ് സെക്കുലർ ആയിട്ടുള്ള ഒരു സ്റ്റേജിലേക്ക് മാറുന്നു. അത് മതേതരത്വത്തിന്റെ ഒരു ആ, ആ, അവസാനമോ അന്ത്യമോ ഒന്നും അല്ല, മതേതരത്വം തന്നെ ഒന്ന് പുതുക്കി പണിയൽ ആണ് നടത്തിയിട്ടുള്ളത്. അതായത് സെക്കുലർ എന്ന് പറയുന്നത് തന്നെ കുറച്ചും കൂടി ഒന്ന് റിന്യൂഡ് ആവുകയാണ് പോസ്റ്റ് സെക്കുലർ ഫേസിൽ നടക്കുന്നത്. അതുകൊണ്ട് പോസ്റ്റ് എന്ന് പറയുന്നത് അതിൽ ഒരിക്കലും ആ, മതേതരത്വം എന്നുള്ളതിന്റെ അവസാനമല്ല, ആ, മറിച്ച് മതേതരത്വത്തിന്റെ ഒരു ഒരു വേറിട്ട രീതിയിലുള്ള അവതരണം അല്ലെങ്കിൽ ഒരു അവതാരമാണ് എന്നുള്ളതാണ് ആ, എന്റെ ആ, പ്രധാനമായിട്ടുള്ള ഒരു തിയറട്ടിക്കൽ കോൺട്രിബ്യൂഷൻ. അപ്പം അങ്ങനെ ആ പി എച്ച് ഡി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഡോക്ടറേറ്റ് അവാർഡ് കിട്ടി. ഇപ്പോൾ ആ പി എച്ച് ഡി ഗവേഷണം ആ, തീസിസ് പുസ്തകമായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയാണ് അത് പുസ്തകമായിട്ട് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. പാൽഗ്രേവ് മാക്മില്ലൺ എന്ന് പറഞ്ഞിട്ട് യു കെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സയൻറ്റിഫിക് പബ്ലിഷിംഗ് കമ്പനിയാണ് അത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ആ പുസ്തകത്തിൽ ഞാൻ പ്രധാനമായിട്ട് പറയുന്നത് എങ്ങനെയാണ് ഈ സംസാരം നടക്കുന്നത് എന്നുള്ളതും എങ്ങനെയാണ് ടെഡ് ടോക്സ് കാണുന്ന മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും ഈ ടെഡ് ടോക്കിലെ കണ്ടന്റിനോട് പ്രതികരിക്കുന്നത് എന്നുള്ളതും എങ്ങനെയാണ് ടെഡിലേക്ക് പോയി സംസാരിക്കുന്ന ആൾക്കാർ, ഇസ്ലാമിനെ കുറിച്ച് സംസാരിച്ച സ്പീക്കേഴ്സ് അല്ലെങ്കിൽ ആ വക്താക്കൾ, ഇസ്ലാമിൻ്റെ ടെഡിലെ വക്താക്കൾ ഏത് തരത്തിലാണ് അവരെ സ്വയം മനസ്സിലാക്കുന്നത്, അവർ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രസക്തി എന്താണ്, അവരുടെ ഐഡൻറ്റിറ്റി എന്താണ് ഇസ്ലാമിൽ എന്നുള്ളതും കൂടി മനസ്സിലാക്കുകയാണ് ഞാൻ ഈ പുസ്തകത്തിലൂടെ ശ്രമിക്കുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മതേതരത്വ സമൂഹത്തിൽ ഇസ്ലാമിനെ കുറിച്ച് പറയുന്നതിൽ നിർണായകമായിട്ടുള്ളൊരു മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് മുസ്ലിങ്ങൾ സംസാരിക്കുന്ന രീതിയിലും മാറ്റം സംഭവിച്ചിട്ടുണ്ട്, അമുസ്ലിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കുന്ന രീതിയിലും മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലെസ്ലി ഹാസിൽട്ടൺ ആണ് ഒരുപക്ഷെ ടെഡ് ടോക്കിൽ ഏറ്റവും കൂടുതൽ കാണപ്പെട്ടിട്ടുള്ള വീഡിയോസ്, ഇസ്ലാമിനെ കുറിച്ചിട്ടുള്ള ടെഡ് ടോക്കുകളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെട്ടിട്ടുള്ള വീഡിയോസിൽ ഒന്ന് എന്ന് പറയുന്നത് ഒരു അമുസ്ലിം ആയിട്ടുള്ള ലെസ്ലി ഹാസിൽട്ടൻ്റെ ടെഡ് ടോക്കാണ്. അത് മാത്രമല്ല, അവരുടെ ടെഡ് ടോക്ക് ഖുർആനിനെ കുറിച്ച് അവരുടെ സംസാരത്തിന് ശേഷം അവർ ഇസ്ലാമിൻ്റെ ഒരു വക്താവായിട്ട് മാറുക തന്നെ ചെയ്തു. പല വിദേശ രാജ്യങ്ങളിലും മുസ്ലിം സംഘടനകൾ, പള്ളികൾ പോലും, മുസ്ലിം പള്ളികൾ പോലും അവിടെ മതപ്രഭാഷണത്തിന് അവരവരുടെ മതങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ലെസ്ലി ഹാസിൽട്ടനെ ക്ഷണിക്കുന്ന ഒരു ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ലെസ്ലിനെ ഇൻ്റർവ്യൂ ചെയ്ത സമയത്ത് അവരെന്നോട് പറയുകയുണ്ടായി. ലെസ്ലി ഹാസിൽട്ടൻ്റെ പുസ്തകമാണ് ഞാൻ ഈ പ്രഭ ഈ ഗവേഷണം ചെയ്യുന്നതിനിടയ്ക്ക് രണ്ടായിരത്തി പതിനേഴില് സ്വിറ്റ്സർലാൻഡിൽ ലൊസോൺ യൂണിവേഴ്സിറ്റിയിൽ ഒരു കോൺഫറൻസിൽ, international conference on sociology of റിലീജിയനിൽ ഈ വിഷയം പ്രബന്ധം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ യാത്രയിൽ ഞാൻ ജനീവയിലും യുനെസ് യുണൈറ്റഡ് നേഷൻസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് സന്ദർശിക്കുകയുണ്ടായി.
അപ്പോൾ അവിടെ പോയപ്പോൾ യുണൈറ്റഡ് നേഷൻസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് പോയപ്പോൾ ഓരോ പ്രദേശങ്ങളിൽ നിന്നും ഓരോ മതവിഭാഗങ്ങളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ചില ഗ്രന്ഥങ്ങൾ അവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഇസ്ലാമിനെ കുറിച്ചിട്ട് ഉള്ള പുസ്തകങ്ങളുടെ ശേഖരത്തിൽ ഉള്ളത് മൂന്ന് കൃതികൾ മാത്രമാണ്. ഒന്ന് പ്രവാചകനെ, ഒന്ന് വിശുദ്ധ ഖുർആനിൻ്റെ ഒരു കോപ്പിയാണ്. മറ്റൊന്ന് ഇബ്നു ഖൽദൂൻ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൻ്റെ പ്രിഫേസ് മുഖദ്ദിമ ആയിട്ട് എഴുതിയിട്ടുള്ള മുഖദ്ദിമ എന്ന പേരിൽ തന്നെ അറിയപ്പെടുന്ന ഗ്രന്ഥമാണ്. മൂന്നാമതൊരു കൃതി ലെസ്ലി ഹാസൽട്ടൺ എഴുതിയിട്ടുള്ള പ്രവാചകനെ കുറിച്ചിട്ടുള്ള കൃതിയാണ്. ഈ മൂന്ന് കൃതികളാണ് ഇസ്ലാമിൻ്റേതായിട്ടുള്ള പുസ്തകങ്ങളായിട്ട് അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്, എക്സിബിറ്റ് ചെയ്തിട്ടുള്ളത്. അത്രക്ക് സ്വാധീനം ചെലുത്തുന്ന രീതിയിലേക്ക് അവരുടെ ഗ്രന്ഥങ്ങളും എഴുത്തുകളും സംസാരങ്ങളും മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഏത് രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഒരു ഭാഗത്ത് കാണാൻ പറ്റുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിനെ കുറിച്ചിട്ട് വളരെ എസെൻഷ്യലിസ്റ്റിക് ആയിട്ട് സംസാരിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അതായത് ഇസ്ലാമിൽ എല്ലാത്തിനുള്ള സൊല്യൂഷൻ ഉണ്ട്, മുസ്ലിമായിട്ട് ആ ഒരു ഡോഗ്മാറ്റിക് പ്രാക്ടീസിങ് മുസ്ലിമായി മാറിയാൽ മാത്രമേ നിങ്ങൾ സമ്പൂർണ്ണരാവുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം. ആര് ശരി ആര് തെറ്റ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും ഞാൻ വലിയ ഒരു ചർച്ചയിലേക്ക് പോകുന്നില്ല. അതിവിടെ വലിയ പ്രസക്തിയുള്ള ഒരു കാര്യമല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. മറ്റൊരു വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും അല്ലെങ്കിൽ അതിലേറെ മണിക്കൂർ കിട്ടി കഴിഞ്ഞാൽ അത്രയും സമയവും ഇസ്ലാമിനെ കുറിച്ചും മുസ്ലിങ്ങളെ കുറിച്ചിട്ടും ദുഷ്പ്രചാരണത്തിനും അവരെക്കുറിച്ചും ആക്രമിക്കുന്നതിലേക്കും അവരെ ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്യുന്നതിലേക്കും ഒക്കെ മാന നഷ്ടത്തിലേക്കും അവരെ അവരെ മോശമായി ചിത്രീകരിക്കുന്നതിലേക്കും അവരെ കുറിച്ചിട്ടുള്ള ദുഷ്പ്രചാരങ്ങളും നുണപ്രചാരങ്ങളും ഒക്കെ അഴിച്ചുവിടുന്നതിലേക്കൊക്കെ തീവ്രമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം കമ്മ്യൂണിക്കേറ്റേഴ്സ്. ഇത് രണ്ടുമല്ലാതെ ഇത് രണ്ടും ഒരു സ്പെക്ട്രത്തിൻ്റെ രണ്ട് എഡ്ജസ് ആയിട്ട് കരുതി കഴിഞ്ഞാൽ അതിലൊരു മിഡിൽ ഒരു ഒരു മിഡിൽ സ്പേസിൽ ഒരു വിഭാഗമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ വിഭാഗം ഉപയോഗിക്കുന്ന ഭാഷ എന്താണ്, അവരുടെ പ്രവർത്തന രീതി എന്താണ് എന്നുള്ളതാണ് എന്നുള്ളതൊക്കെയാണ് ഞാൻ അന്വേഷിക്കാൻ ശ്രമിച്ചത്. അപ്പം ഞാൻ അതിൽ കണ്ടൊരു സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സംസാരത്തിന് ഒരു സവിശേഷമായ രീതി തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ചില ചില സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുമുണ്ട്, ചില പരിമിതികളുമുണ്ട്. അതേസമയം തന്നെ അത് മുന്നോട്ട് വെക്കുന്ന ഒരു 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 കൂട്ടം പ്രത്യാശകളുമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഹോപ്പ് ഉണ്ട്, പ്രോസ്പെക്ട്സ് ഉണ്ട് എന്നുള്ളത് അതിൽ കാണേണ്ടതുണ്ട്. സുപ്രധാനമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിനെ മൂല്യങ്ങളുടെ ഒരു ഒരു സംഭരണിയായിട്ട് അവതരിപ്പിക്കുന്ന ഒരു രീതിയാണ് അവരിൽ പലപ്പോഴും കാണാറുള്ളത്. മൂല്യങ്ങൾക്ക് പ്രാതിനിധ്യം കൊടുത്തുകൊണ്ടും പ്രാമുഖ്യം കൊടുത്തുകൊണ്ടും ഇസ്ലാമിലെ മൂല്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിൽ സമയം കണ്ടെത്തുക, അതേക്കുറിച്ച് കൂടുതലായി വിശദീകരിക്കുന്നതിൽ സമയം ചെലവഴിക്കുക എന്നുള്ള ഒരു രീതി ഇത്തരത്തിലുള്ള കമ്മ്യൂണിക്കേറ്റേഴ്സിൻ്റെ ഇടയിൽ കാണാൻ സാധിച്ചു. മറ്റൊന്ന് പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വളരെ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള, വളരെ എൻചാൻറ്റിങ് ആയിട്ടുള്ള, വളരെ വളരെ പേഴ്സണലൈസ്ഡ് ആയിട്ട് നമ്മളുടെ ആ ഒരു ഇസ്ലാമിലൂടെയുള്ള യാത്രയെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളതാണ് അവർ ഉപയോഗിക്കുന്ന മറ്റൊരു രീതി. അതിപ്പോൾ ദാലിയ മുജാഹിദൊക്കെ ഇസ്ലാമിനെ കുറിച്ചിട്ടുള്ള ടെഡ് ടോക്കിൽ പറയുന്നത് I wrestled with my faith എന്നൊക്കെയുള്ള പദങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ വിശ്വാസവുമായി ഒരു ദ്വന്ദ്വ യുദ്ധത്തിൽ ഏർപ്പെട്ടു എന്നാണ് പറയുന്നത്. നമ്മളൊക്കെ നമ്മളുടെ വിശ്വാസവുമായിട്ട് അവസാനമായിട്ടൊരു ദ്വന്ദ്വ യുദ്ധത്തിൽ ഏർപ്പെട്ടത് എന്നാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്പം ബുദ്ധിമുട്ടും, അല്ലേ? പക്ഷേ അവർ അവിടെ പറയുന്നത് ഞാൻ എൻ്റെ വിശ്വാസവുമായിട്ടൊരു ദ്വന്ദ്വ യുദ്ധത്തിൽ ഏർപ്പെട്ടു, എന്നിട്ടുണ്ടായ ഒരു ഗ്രാജുവൽ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ബിൽഡിംഗ് ആണ് ഞാനും എൻ്റെ വിശ്വാസവും അല്ലെങ്കിൽ എൻ്റെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ദൈവസങ്കല്പങ്ങളും തമ്മിലൊക്കെ ഉണ്ടായത് എന്നുള്ള ഈ ഇത്തരത്തിലുള്ള വർണ്ണനാ രീതികൾ അല്ലെങ്കിൽ വിശദീകരണ രീതികളാണ് ഈ പോസ്റ്റ് സെക്യുലർ കമ്മ്യൂണിക്കേറ്റേഴ്സ് എന്ന് ഞാൻ ഒക്കെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഈ ടെഡ് സ്പീക്കേഴ്സ് അവരുടെ സംസാരങ്ങളിൽ ഉപയോഗിച്ചത്. അല്ലാതെ നമ്മളുടെ വിശ്വാസം സമ്പൂർണമായതിൻ്റെ അടിസ്ഥാനത്തിലല്ല സംസാരിക്കുന്നത്. നമ്മളുടെ വിശ്വാസവും സമ്പൂർണമാവുന്നത് ഒരു പക്ഷേ നമ്മളുടെ മരണത്തിന് ശേഷമോ അല്ലെങ്കിൽ മരിക്കുന്ന ആ ഒരു ഘട്ടത്തിലൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ സമ്പൂർണമാകാതെ ആയിരിക്കാം നമ്മൾ മരിച്ചിരിക്കുക എന്നൊക്കെയുള്ള ഒരു ഒരു ചിന്താഗതി ഇവരിലൊക്കെ ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അത് വളരെ മാനുഷികമായിട്ടുള്ള ഒരു ചിന്താഗതിയാണ്, വളരെ ഹ്യൂമെയിനായിട്ടുള്ള ഒരു ചിന്താഗതിയാണ്. എന്ത് ഒരു കാര്യവും സമ്പൂർണമാകുന്നില്ല എന്നുള്ളതാണ് സമ്പൂർണതയോട് നമ്മൾ കാണിക്കുന്ന ഏറ്റവും ബഹുമാന പുരസരമായിട്ടുള്ള ഒരു ഒരു സമീപനം എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. സമ്പൂർണത എന്നുള്ളത് എന്നെ വ്യാകുലപ്പെടുത്തുന്ന ഒരു വിഷയമല്ല എന്നുള്ളതാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഞാൻ ചെയ്യുന്ന ഒരു പ്രവർത്തനവും സമ്പൂർണമാകരുത് എന്നുള്ള ഒരു പിടിവാശിയും പലപ്പോഴും ഉണ്ടാകാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന സമ്പൂർണത എന്ന് പറയുന്നത് അമൂർത്തമായ, വളരെ അനശ്വരമായിട്ടുള്ള, എൻ്റെ സങ്കല്പത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള, എൻ്റെ വിശ്വാസങ്ങളെ നിയന്ത്രിക്കുന്ന, എന്നെ തന്നെ നിയന്ത്രിക്കുന്ന, ഞാൻ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന, ആരാധിക്കുന്ന, പ്രണയിക്കുന്ന സർവേശ്വരനാണ് എന്നുള്ളൊരു സങ്കല്പത്തിലാണ് നമ്മളുടെയൊക്കെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യം നമ്മളുടെ വിശ്വാസമൊക്കെ സമ്പൂർണ്ണമായതിന് ശേഷമുള്ളൊരു സംസാരം എന്നുള്ളത് അത്ര പ്രസക്തമല്ല എന്നുള്ളൊരു തിരിച്ചറിവാണ് ദാലിയയിലൊക്കെ കാണുന്നത് എന്നുള്ളതാണ്. അതിനെ വളരെ നാച്ചുറലായിട്ടാണ് അവർ അവതരിപ്പിക്കുന്നത്, വളരെ നൈസർഗികമായിട്ട്. കാരണം ഓരോ വ്യക്തിയും ഒരു വിശ്വാസവുമായി അടുക്കുന്നതിൽ ഒരു യുദ്ധത്തിൽ ഏർപ്പെടേണ്ടതുണ്ട്.
ഒരു ദ്വന്ദ്വ യുദ്ധത്തിൽ ഏർപ്പെടേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരു റെസ്ലിംഗ്, ഒരു ടസ്ലിംഗ് അവിടെ നടക്കുന്നുണ്ട്, ഒരു ടഗ് ഓഫ് വാർ നമ്മൾ അവിടെ നടത്തേണ്ടതുണ്ട്. ദൈവത്തിലേക്ക് അടുക്കുന്ന വിഷയത്തിലാണെങ്കിൽ പോലും അതുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത്തരത്തിലുള്ളൊരു തിരിച്ചറിവ് അത് ദാലിയയിൽ കാണാൻ കഴിയുന്നുണ്ട്. അതേപോലെ തന്നെ ലേസ്ലി ഹാസിൽട്ടൺ സ്വർഗത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് അവർ ഖുർആൻ പഠിക്കാൻ എടുത്ത സമയവും അവർ ഖുർആൻ പഠിച്ച രീതിയെക്കുറിച്ചിട്ടൊക്കെ അതിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ സംസാരിക്കുന്ന സമയത്ത് അവർ പറഞ്ഞു ഖുർആനിലെ പല കഥകളും അവർക്ക് വളരെ സുപരിചിതമായി തോന്നി. അത് സ്വാഭാവികമായിട്ടും അവരുടെ യഹൂദ ജീവിത പശ്ചാത്തലവും കുടുംബ പശ്ചാത്തലവും ഒക്കെ ആയിരിക്കാം അവർക്ക് അതിലേക്ക് സഹായിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ അവർ ഉപയോഗിക്കുന്ന ഒരു പദപ്രയോഗം ഖുർആനിലെ സ്വർഗത്തെക്കുറിച്ച് പറുദീസയെക്കുറിച്ച് പറയുന്നിടത്ത് സ്വർഗത്തെക്കുറിച്ച് പറയുന്നിടത്ത് പറയുന്ന പല പ്രദയ പദപ്രയോഗങ്ങളും എനിക്ക് വളരെ സുപരിചിതമായി തോന്നി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവർ പറയുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ അവർ താമസിക്കുന്ന ലോസ് ആഞ്ചൽസിൻ്റെ അടുത്തുള്ള ഒരു ലേക്കിനെ, ഒരു തടാകം, അവൾ അവർ വളരെയധികം സ്നേഹിക്കുന്ന ഒരു പ്രകൃതിയുടെ വളരെ മനോഹരമായിട്ടുള്ളൊരു സൃഷ്ടിപ്പ് എന്നൊക്കെ പറയാവുന്ന ഒരു പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലത്തെക്കുറിച്ച് അവർ അതാണ് അവരുടെ മനസ്സിലേക്ക് ആദ്യമായിട്ട് വരുന്നത്. അവിടെ ഒരു ഒരു ഹൗസ് ബോട്ടിൽ താമസിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അഭിനിവേശം ഉണർത്തുന്ന ഒരു കാര്യമാണ്, വളരെയധികം സന്തോഷം ഉള്ളൊരു കാര്യമാണെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ സ്വർഗത്തെക്കുറിച്ച് വായിച്ചപ്പോൾ അതാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത് എന്ന് പറയുമ്പോൾ അവിടെ അവരെന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ മെറ്റാഫിസിക്കലായിട്ടുള്ള പല സങ്കല്പങ്ങളെയും വളരെ ഫിസിക്കലായിട്ട് വളരെ നമ്മളുടെ വേൾഡ്ലി അഫയേഴ്സിലേക്ക് കുറച്ചും കൂടി ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള ഒരു അറ്റംപ്റ്റ് നടത്തുന്നതായിട്ടാണ് ഞാനതിനെ കണ്ടത്. അതേസമയം തന്നെ പലയിടത്തും അവർ ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കുന്നിടത്ത് അവരനുഭവിച്ച ചില തീവ്രതകളെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. തീവ്രമായിട്ടുള്ള അത്ഭുതപരവശമായിട്ടുള്ള ചില അവസ്ഥകളെ കുറിച്ചിട്ട് അവർ വിശേഷിപ്പിക്കുന്നുണ്ട്. അത് എന്നെ എനിക്ക് മനസ്സിലായത് ഒരു ഒരു ഓ ഒരു ഓ ഇൻഡ്യൂസിങ്, നമ്മളിപ്പോൾ എന്തെങ്കിലും കാണുമ്പോൾ വോ എന്ന് പറയുക, അല്ലെങ്കിൽ നമ്മൾ വളരെ ആശ്ചര്യ ചകിതരാവുക എന്നൊക്കെ പറയണ പോലെ ഒരു വോ ഇൻഡ്യൂസിങ് ആയിട്ടുള്ള ഒരു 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 എക്സ്പ്രഷൻസ്, ഒരു എൻചാൻറ്റ്മെൻറ്റ്, ഒരു മാജിക്കൽ എന്ന് പറയാൻ പറ്റില്ല. മാജിക്കൽ എന്നുള്ളതിന് അതിന് വളരെ പ്രസക്തമായിട്ടുള്ളൊരു ഒരു അതിനോട് നീതി പുലർത്തുന്ന ഒരു പദമല്ല, പക്ഷെ ഒരു എൻചാൻറ്റിങ് ആയിട്ടുള്ള നമ്മളെ വളരെ തീവ്രത ഉണ്ടാക്കുന്ന ഒരു അനുഭവം, ഒരു ഒരു അനുഭൂതി അല്ലെങ്കിൽ ഒരു അനുഭവം, ഒരു സവിശേഷമായിട്ടുള്ള ഒരു അനുഭവമാണ് അവർക്ക് നൽകുന്നത് ഖുർആനിൽ വായിക്കുമ്പോൾ എന്ന് പറയുന്നുണ്ട്. ഈ ഒരു അനുഭവം അല്ലെങ്കിൽ അനുഭവിക്കുക എന്ന് പറയുന്നതിനെ, പ്രത്യേകിച്ചും ഈ എൻചാൻറ്റ്മെൻറ്റ് എന്ന് പറയുന്നതിനെ സോഷ്യോളജിസ്റ്റ് ആയിട്ടുള്ള മാക്സ് വെബറിനെ പോലുള്ള പഴയ കാലങ്ങളിലെ ആയിരത്തി എണ്ണൂറുകളിലെ സോഷ്യോളജിസ്റ്റുകളൊക്കെ സെക്കുലറിസത്തെ കുറിച്ച് പറയുന്നിടത്ത് പറയുന്നത് ഇനി ഈ എൻചാൻറ്റ്മെൻറ്റിൽ നിന്നും സമൂഹം ഡി എൻചാൻറ്റ്മെൻറ്റിലേക്ക് പോകും എന്നുള്ളതാണ് പറയുന്നത്. ഈ മാജിക്കൽ എന്ന് പറയുന്നതിനൊന്നും വലിയ പ്രസക്തി ഉണ്ടാവില്ല, ഇനി ഇൻഡസ്ട്രിയലൈസേഷനാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇൻഡസ്ട്രിയലൈസേഷൻ വരുമ്പോൾ നമ്മൾ കുറച്ചും കൂടി സയൻറ്റിഫിക് ടെമ്പർ വളർത്തും. സയൻറ്റിഫിക് ടെമ്പർ വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഉള്ളിലെ സർഗാത്മകതയ്ക്കൊക്കെ ഒരു ശോഷണം സംഭവിക്കും എന്നുള്ളതിനെ കുറച്ചും കൂടി ശുഭാപ്തി വിശ്വാസത്തോടെ അവതരിപ്പിച്ച സോഷ്യോളജിയിലെ സോഷ്യോളജി പ്രത്യേകിച്ചും പാശ്ചാത്യ സാമൂഹിക ശാസ്ത്രത്തിൻ്റെ പിതാക്കൾ എന്നൊക്കെ അറിയപ്പെടുന്ന മാക്സ് വെബറിനെ പോലുള്ള ആൾക്കാരൊക്കെ ഡി എൻചാൻറ്റ്മെൻറ്റിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ല, ആ ഡി എൻചാൻറ്റ്മെൻറ്റിന് ശേഷം ഇപ്പോൾ ഇവിടെ ഉണ്ടാവുന്നത് പോസ്റ്റ് സെക്കുലർ സൊസൈറ്റിയിൽ ഉണ്ടാവുന്നത് റീ എൻചാൻറ്റ്മെൻ്റ് ആണ്. അതായത് പിന്നെ സമൂഹം പിന്നെയും ആ ഒരു അനുഭൂതി അന്വേഷിച്ചുകൊണ്ടുള്ള ഒരു പ്രയാണം നടത്തി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ പോസ്റ്റ് സെക്കുലർ സൊസൈറ്റിയിലെ ഒരു സവിശേഷതയായിട്ട് നമ്മൾ കാണേണ്ടത്. അപ്പോൾ രത്നച്ചുരുക്കം, നമ്മൾ ഇസ്ലാമിനെ കുറിച്ച് മതേതരത്വ സമൂഹത്തിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രാധാന്യം ചെലുത്തേണ്ട ചില മേഖലകളുണ്ട്. ആ മേഖലകളിൽ ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂല്യാധിഷ്ഠിതമായിട്ടുള്ള സംസാരങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. മൂല്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനും മൂല്യങ്ങളെ തർജ്ജമ ചെയ്യാനും നമ്മൾ കൂടുതൽ സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. അതിന് വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്ലാമിലെ മൂല്യങ്ങൾ എന്താണ് എന്നുള്ളത് ആദ്യം അന്വേഷിച്ച് കണ്ടെത്തുക എന്നുള്ളതാണ്. ആ മൂല്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയാൽ ഇസ്ലാം അവതരിപ്പിക്കുന്ന പല മൂല്യങ്ങളും മറ്റ് മതങ്ങളിലും മറ്റ് പ്രത്യയശാസ്ത്രങ്ങളും, അതിപ്പോൾ കമ്മ്യൂണിസം ആകട്ടെ, സോഷ്യലിസം ആകട്ടെ, റാഡിക്കലിസം ആകട്ടെ, ഈവൻ അനാർക്കിസം പോലും പല ഘട്ടങ്ങളിലും മുന്നോട്ട് വെക്കുന്ന പല മൂല്യങ്ങളും ഇസ്ലാമിൻ്റെ മൂല്യങ്ങളുമായിട്ട് നല്ല രീതിയിലുള്ള ഒരു സോദരത്വേനയുള്ള സംഭാഷണത്തിൽ ഏർപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിലുള്ള കണ്ടെത്തലുകൾക്ക് സമയം ചെലവഴിക്കുക എന്നുള്ളതാണ് നമുക്ക് ആദ്യം ചെയ്യാൻ കഴിയുന്ന ഒരു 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 ഉദ്യമം, ഈ മൂല്യങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. പിന്നെ രണ്ടാമത്തേത് സംസാര രീതിയിൽ നമ്മൾ മാറ്റം വരുത്തേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യക്തിയുടെ ഓരോ വ്യക്തിക്കും ഇപ്പോൾ മൻസൂർ അൽ ഹല്ലാജിനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചപ്പോൾ മൻസൂർ അൽ ഹല്ലാജ് എന്ന് പറഞ്ഞുള്ള സൂഫി അനൽ ഹക്ക് എന്ന് ഉദ്ധരിച്ചതിൻ്റെ ഫലമായിട്ട് തൂക്കിക്കൊല്ലാൻ വിധിച്ചപ്പോൾ മൻസൂർ അൽ ഹല്ലാജിനെ തൂക്കിക്കൊല്ലാൻ വിധിച്ച സമയത്ത് മൻസൂർ അൽ ഹല്ലാജിൻ്റെ വെൽവിഷേഴ്സ് ആയിട്ടുള്ള അഭ്യുദയകാംക്ഷികളായിട്ടുള്ള ആൾക്കാർ തൂക്കിക്കൊല്ലാൻ വിധിച്ച ജഡ്ജിമാരിൽ ഒരാളായിരുന്ന ജുനൈദ് അൽ ബാഗ്ദാദി. ആ ജുനൈദ് അൽ ബാഗ്ദാദി മൻസൂർ അൽ ഹല്ലാജിൻ്റെ തന്നെ ഉസ്താദായിരുന്നു. അപ്പോൾ മൻസൂർ അൽ ഹല്ലാജ് ഇദ്ദേഹത്തിൻ്റെ ശിഷ്യനുമായിരുന്നു. അപ്പോൾ ഉസ്താദിൻ്റെ അടുത്ത് പോയിട്ട് ശിപാർശ പറയുന്നുണ്ട്, ആ, നിങ്ങളെ ശിഷ്യനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുക, നിങ്ങളടക്കമുള്ള ജ- ആ, ജഡ്ജിമാരാണിത് തൂക്കിക്കൊല്ലാൻ വിധിച്ചിട്ടുള്ളത്, അതുകൊണ്ട് നിങ്ങൾ ആ തീരുമാനം ഒന്ന് മാറ്റണം. ഏ, ആ, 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 ഒരുപക്ഷെ ജസ്റ്റിസിൻ്റെ അടുത്ത് അത്തരത്തിലുള്ള ശുപാർശകളുമായിട്ട് ആൾക്കാർ പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ, വിധിയിലൊരു മാറ്റം ആ, വരുത്തണം. ആ, നിങ്ങളെ ശിഷ്യനാണല്ലോ, ശിഷ്യനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ശിഷ്യൻ പറഞ്ഞത് തെറ്റല്ല എന്നുള്ളത് നിങ്ങൾക്കും അറിയാലോ എന്ന് ആ, ജുനൈദ് അൽ ബാഗ്ദാദിയുടെ അടുത്ത് ആൾക്കാർ ചോദിക്കുകയാണ്. അപ്പോൾ മൻസൂർ അൽ ഹല്ലാജ് ചെയ്ത തെറ്റിനെ കുറിച്ച് പറയുന്നിടത്ത് ജുനൈദ് അൽ ബാഗ്ദാദി ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, മൻസൂർ തെറ്റായ പാത്രത്തിലേക്കാണ് വെള്ളമൊഴിച്ചത് എന്നാണ് പറയുന്നത്. അപ്പോൾ മൻസൂർ വെള്ളമൊഴിക്കുക എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല എന്നുള്ളത് തന്നെയാണ് ജുനൈദ് അൽ ബാഗ്ദാദി പറയുന്നത്. അതായത് മൻസൂർ അൽ ഹല്ലാജ് പറഞ്ഞതിലൊരു തെറ്റില്ല, പക്ഷെ പറഞ്ഞ് പറഞ്ഞത് തെറ്റായ ജനങ്ങളോടാണ്, അല്ലെങ്കിൽ തെറ്റായ ഒരു സമൂഹത്തിൻ്റെ അടുത്താണ്, അല്ലെങ്കിൽ തെറ്റായ ആൾക്കാർ കേൾക്കാൻ വേണ്ടിയുള്ള ഒരു അവസരത്തിലാണ് മൻസൂർ സംസാരിച്ചത് എന്നുള്ളതാണ് ജുനൈദ് അൽ ബാഗ്ദാദി പറയുന്നത്. അതാ അ- അതുപോലെ തന്നെ എനിക്ക് ഏഹ്, മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മതേതരത്വ സമൂഹത്തിൽ എന്നല്ല ഏത് ഒരു സാമൂഹിക ഘട്ടത്തിലാണെങ്കിലും ഒരു സമൂഹത്തിൻ്റെ സമൂഹത്തോട് നമ്മൾ ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തെറ്റായ പാത്രത്തിലേക്ക് വെള്ളമൊഴിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത്. നമ്മൾ പറയുന്ന കാര്യം കേൾക്കാൻ സന്നദ്ധതയുള്ള ഒരു വ്യക്തിയോട് മാത്രമേ നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് പറയേണ്ടതുള്ളൂ. ഉം. പരമരഹസ്യമായി വെക്കേണ്ട കാര്യങ്ങളുണ്ട്, ആ, ആ, വളരെ വാചാലമായി സംസാരിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ധാരണ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഈ മൂന്ന് കാര്യങ്ങളിൽ അധിഷ്ഠിതമായിട്ട് നമ്മൾ ഇസ്ലാമിനെ കുറിച്ചിട്ടുള്ള സംസാരങ്ങൾ മുന്നോട്ട്